Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ താരമായ അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിന്റെ കൊച്ചി ക്യാമ്പിൽ സ്റ്റേ ചെയ്യുന്ന ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഏകദേശം രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മൾ വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു, പഞ്ചാബ് എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ അഡ്രിയാൻ ലൂണ ഉണ്ടാകുമെന്നും ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യാനായിക്കൊണ്ട് അദ്ദേഹം സ്റ്റേഡിയത്തിൽ ഉണ്ടാകുമെന്ന രീതിയിലൊക്കെ നമ്മൾ വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ആ ഒരു വീഡിയോസിന് താഴേക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇപ്പോൾ സന്തോഷം നൽകുന്നത് ഇതാ കൊച്ചി ക്യാമ്പിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ വിദേശ താരങ്ങളായ ലെസ്കോവിക്കും അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണയും ഒരുമിച്ച് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും അവരുടെ ഒരു ഹോട്ടലിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതിന്റെ ചില പിക്ചറുകൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുമുണ്ട്. മാത്രമല്ല, ഇവാൻ വുക്കോമാനോവിക്ക് ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന പ്രീ മാച്ച് ഷോയിൽ ലൂണ നാളെ പഞ്ചാബ് എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ സ്റ്റേഡിയത്തിലുണ്ടാകുമെന്ന കാര്യം കൺഫേം ചെയ്തതുമാണ്. ഇതിന് പിന്നാലെയാണ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ലൂണ നിൽക്കുന്ന പിക്ചറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.